Hi friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നൊരു ഡേ ഇൻ my life എടുക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനും അച്ചുവേട്ടനുണ്ട്. ഞങ്ങൾ രണ്ടും ഇപ്പോൾ എൻ്റെ വീട്ടിലാണുള്ളത്. രണ്ടുപേർക്കും മഞ്ഞപ്പിത്തം പിടിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം അച്ചുവേട്ടന് വന്നു, അത് കഴിഞ്ഞിട്ട് എനിക്ക് വന്നു. അപ്പോൾ ഞാനിത് കണ്ണിൻ്റെ കളറൊക്കെ മാറിയോന്ന് ചോദിക്കുകയാണ്. എൻ്റെ ഇപ്പോൾ കണ്ണിൻ്റെ മഞ്ഞ കളറൊക്കെ മാറി മാറി വരുന്നു. അച്ചുവേട്ടന് ഏകദേശം ഓക്കെ ആയി. അപ്പോൾ അവിടെ ആരും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ രണ്ടുപേരും ഇപ്പോൾ കുറച്ച് ദിവസം ഇവിടെ വന്ന് നിൽക്കുക. അപ്പോൾ അച്ചുവേട്ടൻ ഇതാ ബാങ്കിൽ പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുക. കരിക്കിൻ്റെ വെള്ളം കുടിക്കുകയാണ് കേട്ടോ. അച്ഛൻ രാവിലെ പണിക്ക് പോകുമ്പോൾ കുത്തി വെച്ചിട്ട് പോയതാണ്. അപ്പോൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇപ്പോൾ പുറത്തുനിന്ന് ഫുഡും കാര്യങ്ങളൊന്നും കഴിക്കാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇതാ കണ്ടില്ലേ, കക്കരിയും ക്യാരറ്റും ഒക്കെ മുറിച്ചിട്ട് ഇതുപോലെ കൊണ്ടുപോകും. പിന്നെ കഞ്ഞിയാണ് കേട്ടോ കൊണ്ടുപോകുന്നത്. കഞ്ഞിയും കൊണ്ടുപോകും. പിന്നെ ചെറുപയർ വേവിച്ചിട്ട്, ഇതിലൊന്നും ഉപ്പിടാൻ പറ്റില്ല. പിന്നെ ഇപ്പോൾ കുറച്ച് ഇന്ദുപ്പ് എന്ന് പറഞ്ഞിട്ടൊരു ഉപ്പുണ്ടല്ലോ, അത് കുറച്ച് കുറച്ചൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇനിയൊരു 3 മാസത്തേക്ക് നമ്മൾ ശ്രദ്ധിക്കാമെന്നാണ്. ചിക്കൻ, മീൻ, മുട്ട, എണ്ണ അങ്ങനത്തെ കാര്യങ്ങളൊന്നും കഴിക്കരുതല്ലോ. അപ്പോൾ ഇത് അച്ചുവേട്ടൻ പോകാൻ വേണ്ടി ഇറങ്ങി. ഇവിടുന്ന് ഏകദേശം ഒരു 5 മിനിറ്റ്, 5ഓ 10 മിനിറ്റ് ഇല്ല, 5 മിനിറ്റൊക്കെ ഉള്ളൂ കേട്ടോ ടൗണിലേക്ക്. അപ്പോൾ ഇതാൾ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്നു. അപ്പോൾ ഇതിപ്പോൾ നമുക്ക് വന്നിട്ട് അച്ചുവേട്ടനിപ്പോൾ ഇത് വന്നിട്ട് 1-2 മാസം കഴിഞ്ഞിരിക്കുന്നു. എനിക്ക് ഒരു ഒരാഴ്ച, 1-2 ആഴ്ച ആയിട്ടുള്ളൂ കേട്ടോ. എങ്ങനെയാണ് വന്നതെന്നൊന്നും അറിയില്ല. നമ്മുടെ വീട്ടിൻ്റെ അവിടെ കുറച്ച് പേർക്കൊക്കെ വന്നിട്ടുണ്ട്. വെള്ളത്തിൽ നിന്നാണോ എന്നൊന്നും നമുക്കറിയില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ മഞ്ഞപ്പിത്തം വന്ന് പെട്ടിരിക്കുകയാണ്. ഒന്നും കഴിക്കാൻ പറ്റില്ല. കഞ്ഞി, ഉപ്പില്ലാത്ത എല്ലാം, ഉപ്പില്ലാതെ കഞ്ഞി കാര്യങ്ങൾ, പിന്നെ ഫ്രൂട്ട്സ് കഴിക്കാം. അപ്പോൾ അച്ചുവേട്ടൻ ഇറങ്ങാൻ നേരമായി കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഒരു 9 മണിക്ക് ഇറങ്ങിയാൽ 9:05 9:10 ആകുമ്പോൾ തന്നെ മാനന്തവാടി എത്തും കേട്ടോ. അപ്പോൾ ഇത് അച്ചുവേട്ടൻ പോയി കേട്ടോ. അപ്പോൾ ഇനി ഞാൻ പോയിട്ട് എന്തെങ്കിലും കഴിക്കാൻ നോക്കട്ടെ കേട്ടോ. ചായയും കാര്യങ്ങളൊന്നും കുടിക്കാൻ പറ്റില്ല, പാല് കുടിക്കുന്നത് നല്ലതാണ് കേട്ടോ. നമ്മൾ രണ്ടുപേരും പച്ചമരുന്നാണ് കുടിച്ചത് മഞ്ഞപ്പിത്തത്തിന്. അപ്പോൾ അത് അച്ഛൻ രാവിലെ കരിക്ക് കൊത്തിയപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള നമ്മളെ കാമ്പുണ്ടല്ലോ, അതുണ്ട്. അപ്പോൾ അത് കഴിക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ കുറേ ക്ഷീണവും കാര്യങ്ങളൊക്കെ മാറ്റമുണ്ട് കേട്ടോ. ഇത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ക്ഷീണവും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ആകെ കഴിക്കാൻ പറ്റുന്നതാണെങ്കിൽ ഈ ഫ്രൂട്ട്സും നമ്മളെ ഈ കരിക്കും കാര്യങ്ങളുമാണ്. അപ്പോൾ ഇതൊക്കെ അങ്ങനെ തിന്ന് തന്നെ കേട്ടോ. ഇപ്പോൾ ക്ഷീണവും ആദ്യം ഈ തുടക്കത്തിലൊന്നും നമുക്കൊന്നും കഴിക്കാൻ വേണ്ടി പറ്റില്ല. ഇപ്പോൾ അത് കുറച്ച് മാറിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ആക്രാന്തമായിരിക്കും. അപ്പോൾ എന്താ കഴിക്കാൻ പറ്റുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മളിങ്ങനെ ഭയങ്കര കൊതിയോടെ കഴിക്കും. അപ്പോൾ ഞാനിപ്പോൾ ഇതത് കരിക്ക് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്മ ഇപ്പോൾ ചായയൊക്കെ എടുത്ത് വെച്ചിട്ട് വിളിക്കുന്നുണ്ട്. ചായ കുടിക്കാൻ പറ്റില്ല, പാലാണ് കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതുണ്ടല്ലേ, ബെന്നുണ്ട്, 2 ബെന്ന്, പിന്നെ ഇഡ്ഡലി. ഇഡ്ഡലിയിൽ ഉപ്പിടാണ്ട് ആവിയിൽ വേവിച്ച കടിയൊക്കെ കഴിക്കാം കേട്ടോ. അപ്പോൾ ഉപ്പ് ഇടാണ്ട് ആവിയിൽ വേവിച്ച കേട്ടോ. പിന്നെ ഒരു നുള്ള് ചമ്മന്തി എടുത്തിട്ടുണ്ട്, വെറുതെ വായിക്കൊരു രുചിക്ക് വേണ്ടി മാത്രം തൊട്ട് നോക്കാൻ വേണ്ടിയിട്ട്.
അപ്പം ഞാൻ വേഗം ഇതൊക്കെ ഒന്ന് ഫിനിഷ് ചെയ്യട്ടെ കേട്ടോ. അപ്പോൾ ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം കുളിക്കാൻ വേണ്ടിയിട്ട്. രാവിലെയും വൈകുന്നേരവും പച്ചവെള്ളത്തിൽ കുളിക്കണം കേട്ടോ. ഇത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ തലയ്ക്കൊക്കെ ഭയങ്കര ചൂടായിരിക്കുന്നു. അപ്പം മഞ്ഞ കളറ്, കണ്ണിൻ്റെയൊക്കെ മഞ്ഞ കളറ് മാറാൻ വേണ്ടിയിട്ട് 2 നേരം കുളിക്കണം. അപ്പോൾ ഇപ്പോൾ പിന്നെ വെയിലും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് കുഴപ്പമില്ല, കുളിക്കണം. അപ്പോൾ അമ്മ പറഞ്ഞു അതിന് മുന്നേ ജ്യൂസ് അടിച്ച് തരാം, എന്നിട്ട് കുളിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഇതാ ഞാൻ ജ്യൂസ് അടിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ അനാറും ഉണ്ട് ക്യാരറ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ അനാറും ക്യാരറ്റും കൂടി ഇട്ടിട്ട് പാലൊഴിച്ചിട്ട് അടിക്കാൻ വേണ്ടിയിട്ട്. പഞ്ചസാരയൊന്നും ഇടില്ല, പഞ്ചസാരയൊന്നും അങ്ങനെ കഴിക്കാൻ പാടില്ല. അപ്പോൾ നമുക്ക് അനാറ് ഇത് കണ്ടില്ലേ, ഞാൻ പെറുക്കി പെറുക്കി ഇടുക കേട്ടോ. അതിൽ കുറച്ച് അനാറാണെങ്കിൽ നാശമായും പോയി. ബാക്കി എടുത്തിട്ട് നമുക്ക് ജ്യൂസ് അടിക്കാം. അപ്പോൾ ഇതിപ്പോൾ 2 അനാറാണ് കേട്ടോ, ചെറുതാണ്. 2 അനാറും ഒരു ക്യാരറ്റിൻ്റെ, ഒരു വലിയ ക്യാരറ്റാണ്, വലിയ ക്യാരറ്റിൻ്റെ പകുതി. ഇതല്ല പാലൊഴിച്ചിട്ടുണ്ട്. ഇനി അനാറിൻ്റെ ഒരു മധുരം ഉണ്ടാകുമല്ലോ, പിന്നെ ക്യാരറ്റിനും ഉണ്ടല്ലോ ഒരു മധുരം, അതുകൊണ്ട് പഞ്ചസാരയൊന്നുമില്ല. അപ്പം അമ്മ ഇത് അടിച്ച് തരുന്നുണ്ട് കേട്ടോ ജ്യൂസ്. അപ്പം അമ്മ പോയി ജ്യൂസ് അടിക്കട്ടെ, ഞാൻ പോയിട്ട് കുളിച്ചിട്ട് വരാം. അപ്പം ഞാനിതാ കുളിച്ചൊക്കെ കഴിഞ്ഞ് വന്നു. ഇനി നമുക്ക് ജ്യൂസ് കുടിക്കാം. അപ്പം അതുണ്ടല്ലേ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ആ ജ്യൂസ് കുടിച്ച് തീർക്കട്ടെ. നല്ല അടിപൊളി ജ്യൂസാട്ടോ. പഞ്ചസാര ഇട്ടിട്ടില്ലെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ട്, ക്യാരറ്റിൻ്റെയും അതിൻ്റെയൊക്കെ ഒരു ചുവ വരുമ്പോൾ. അപ്പോൾ ഇത് ജ്യൂസ് കുടിച്ച് കഴിഞ്ഞു. അപ്പോൾ തന്നെ ഇത് അമ്മേൻ്റെ ഒരു ഫ്രണ്ട് വന്നിട്ടുണ്ട് കേട്ടോ, നമ്മുടെ വീട്ടിൻ്റെ അടുത്ത് തന്നെയുള്ളൊരു ചേച്ചിയാണ്. അപ്പോൾ ഇതാ രണ്ടുപേരും കൂടി ഇരുന്ന് സീരിയൽ കാണലോ. അപ്പോൾ ഞാൻ പോസ്റ്റ് അടിച്ചിട്ട് ഇതിങ്ങനെ വെറുതെ ഇരിക്കുക കേട്ടോ. ഞാൻ വിചാരിച്ചു പോയി കിടന്നുറങ്ങാമെന്ന്. അപ്പം ഞാൻ പോയി കിടന്നുറങ്ങി കുറച്ച് നേരം. അതിൻ്റെ ഇടയ്ക്ക് ചോറ് കഴിച്ചു കേട്ടോ. അത് വീഡിയോ എടുക്കാൻ മറന്നുപോയി. ചോറും കഴിച്ചിട്ടാണ് ഞാൻ പോയി കിടന്നത് കേട്ടോ. പിന്നെ ഞാൻ എണീറ്റത് വൈകുന്നേരമാണ്. അപ്പം തന്നെ അത് അച്ഛൻ പണിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ചായ കുടിക്കാൻ വേണ്ടി പോവുക കേട്ടോ. അപ്പം മുഖമൊക്കെ കഴുകി ഇനിയിപ്പോൾ അത് ചായ കുടിക്കാൻ വേണ്ടി ഇത് തന്നെ രാവിലത്തെ പോലെ തന്നെ ഒരു ഗ്ലാസ് പാല്, 2 ബണ്ണ്. അപ്പം ചായ കുടിച്ചു. പിന്നെ ഇതാ പോയി കുളിച്ചു. കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. ഇപ്പം സന്ധ്യ ആയി കേട്ടോ. അപ്പോൾ അത് അച്ചുവേട്ടൻ വന്നിട്ടുണ്ട്. അച്ചുവേട്ടൻ വന്ന് അച്ചുവേട്ടൻ്റെയും കുളിയൊക്കെ കഴിഞ്ഞ് മുടിയൊക്കെ എന്തൊക്കെയോ ആക്കിക്കൊണ്ടിരിക്കുവോ കണ്ണാടീൻ്റെ മുന്നിൽ. ഇനി നമുക്ക് ചായ കുടിക്കണം. അച്ചുവേട്ടൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി ഞാൻ എന്തെങ്കിലും കഴിക്കും കേട്ടോ. അമ്മ പഴം പുഴുങ്ങിയിട്ടുണ്ട്. എല്ലാ ദിവസവും പഴം പുഴുങ്ങും. പഴം പുഴുങ്ങിയതുണ്ട്. പിന്നെ ഇതാ വൈകുന്നേരം അച്ചുവേട്ടന് വേണ്ടിയിട്ട് ജ്യൂസ് അടിക്കും കേട്ടോ. രാവിലെ വർക്കിന് പോകുന്നതുകൊണ്ട് സമയം ഉണ്ടാവില്ലല്ലോ കുടിക്കാൻ. അപ്പം ഇത് നമ്മളെ നേന്ത്രപ്പഴവും ബദാമും ഓട്സും പിന്നെ അതുപോലെ ആപ്പിളുണ്ടെങ്കിൽ ആപ്പിളും ഇട്ടിട്ട് അടിക്കുന്നതാണ് കേട്ടോ. അപ്പം അച്ഛനത് ഒഴിച്ച് തന്നിട്ടുണ്ട് നമുക്ക് രണ്ടുപേർക്കും. അപ്പം ഇനി ഇത് കുടിക്കും. ഇതാ കരിക്ക് കൊത്തി തന്നിട്ടുണ്ട്. കരിക്കുണ്ട്, അതിൻ്റെ ഉള്ളിലെ സംഭവമുണ്ട്, കരിക്കിൻ്റെ വെള്ളമുണ്ട്. അപ്പം ഇനി ഇതൊക്കെ കുടിച്ചിട്ട് നമ്മളിങ്ങനെ TV കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിശേഷം ഇത്രയ്ക്കേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും ഒരു ദിവസം കാണാം കേട്ടോ.